Hello, welcome back. എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാനും മക്കളും കൂടി എൻ്റെ വീട്ടിൽ അഞ്ചരക്കണ്ടി പോകുന്നൊരു വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് പോകുന്നത്. അപ്പോൾ ബസ്സിലൊക്കെ കയറി പോലെ കുറച്ച് വൈകി മഴയൊക്കെ ഉണ്ടാകുമ്പോൾ റിസ്ക് അല്ലേ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ട്രെയിനിന് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മളുള്ളത് ഏഴിമല റെയിൽവേ സ്റ്റേഷനിലാട്ടോ. ഇത് നമ്മൾ പോയി ഇറങ്ങിയത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ്. അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കാരണം ട്രെയിൻ നാലേകാലിന് ട്രെയിൻ എത്തിയത് അഞ്ച് മണിക്കാണ്. അപ്പോൾ ട്രെയിൻ വന്നിട്ട് നോക്കുമ്പം ട്രെയിനിൽ കാല് കുത്തേണ്ട സ്ഥലം ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം ആയതുകൊണ്ട് കോളേജിലെ കുട്ടികളും അതുപോലെ ജോലി കഴിഞ്ഞ് വരുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു ട്രെയിനിൽ. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വീട്ടിലേക്ക് പോകുന്ന വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. നേരെ പോകുന്നത് ഏച്ചീൻ്റെ വീട്ടിലാണേ. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അവിടെ എത്തുമ്പോഴേക്ക് വർത്തമാനം പറഞ്ഞ് അവിടെ എത്തുമ്പോഴേക്ക് ആ അതിൻ്റെ കാര്യമൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ അവിടുന്ന് ചായയൊക്കെ കഴിച്ചിട്ട് ഒരു എട്ടര ആകുമ്പോഴാണ് അഞ്ചരക്കണ്ടി വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്ക് എട്ടര എട്ടേ മുക്കാലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ നമ്മളെ പുതിയ വീട്. അപ്പോൾ ഇതിൻ്റെ ഹൗസ് വാമിങ് വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്ലോഡ് ആക്കിയിട്ടില്ല. അപ്ലോഡ് ആക്കണമെന്നിങ്ങനെ വിചാരിച്ച് നിന്നതേ ഉള്ളൂ. എഡിറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഒന്ന് കയറിയതിന് ശേഷം നേരെ നമ്മൾ പഴയ വീട്ടിലേക്ക് പോയി. രണ്ടും അടുത്തടുത്താണ് വീട്. അപ്പോൾ അവിടെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അവിടെ നമ്മൾ ഫുഡൊക്കെ ആക്കിയിട്ട് ഈ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് എല്ലാവരും കഴിക്കുക ചെയ്യുക. അപ്പോൾ ഇവിടെ ഫുഡൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കേണ്ടിയിട്ട് ഇങ്ങനെ ഫുഡൊക്കെ തയ്യാറാക്കി എല്ലാം തണിയാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്ച്ച് നമ്മളെല്ലാവരും കൂടി ഉണ്ടല്ലോ. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കൂടാതെ അമ്മ നമ്മൾ വൈകുന്നേരം തന്നെ എത്തുമെന്ന് വിചാരിച്ചിട്ട് ചക്ക വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കയും ചോറും ചിക്കനൊക്കെ നമ്മൾ ഒപ്പരം കഴിക്കേണ്ടി വന്നു. കാരണം നമ്മൾ എത്തുമ്പോഴേക്ക് എട്ടര എട്ടേ മുക്കാലായിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടിയുണ്ട്, മക്കളെല്ലാവരും കൂടി കളിക്കലും. ഞാൻ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ആ മാങ്ങ അവർ ഓരോരുത്തരിങ്ങനെ കടിച്ച് തിന്നാണില്ലേ. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട ഫുഡൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ ഇതിൻ്റെ ഇടയിൽ ഓരോരുത്തർ ഓരോ പരാതിയായിട്ട് എല്ലാവരും കൂടി കൂടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും വഴക്കെല്ലാം ഉണ്ട്. അപ്പോൾ പരാതിയായിട്ട് ഒരാൾ വന്നതാട്ടോ ഇത്. അപ്പോൾ ഫസ്റ്റ് കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കണ്ടിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവർ സാവധാനം മെല്ലനെയൊക്കെയല്ലേ ഭക്ഷണം കഴിക്കുള്ളൂ. അതുകൊണ്ട് ആദ്യമേ അവർക്ക് കൊടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചക്ക. പണ്ടൊക്കെ ഇഷ്ടം പോലെ ചക്ക കിട്ടുമല്ലോ. ഇപ്പം പഴയതുപോലെ ചക്ക നമ്മളെ ഏരിയയിലൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് ചക്ക ഇങ്ങനെ വീട്ടിലെല്ലാം പോയാൽ ഇങ്ങനെയെല്ലാം പോയാലാണ് കഴിക്കാറ്. അപ്പോൾ മക്കൾക്ക് ഭക്ഷണമെല്ലാം കൊടുത്തതിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കുറച്ച് സമയം വർത്താനം പറഞ്ഞ് എന്തെല്ലോ കാര്യം പറയാനുണ്ടാവുമല്ലോ എല്ലാവരും കൂടി കൂടുമ്പോൾ. അങ്ങനെ വർത്തമാനം പറഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ പിറ്റേ ഈ ഇവരെ ഫുഡും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഇവിടെ നിർത്തിയിട്ടില്ല കേട്ടോ വീഡിയോ. പിന്നെ കുട്ടികൾ ഫുഡെല്ലാം കഴിഞ്ഞ് ടി വി ഒക്കെ കണ്ട് അതുപോലെ അവർ ചെസ്സെല്ലാം കളിച്ച് അവരുടെ ടൈം അവർ നല്ല അടിപൊളിയിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിറ്റേ ദിവസം ഒന്ന് സുഡിയോ പോയിട്ടുണ്ടായിരുന്നു കണ്ണൂർ. ആ വീഡിയോ ഇതിന്റെ ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ സുഡിയോ പോകണമെന്നിങ്ങനെ വിചാരിച്ചിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇന്നാണ് അതിനൊരു സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ കളക്ഷൻസ് എല്ലാം കുറവാട്ടോ, ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ ഓരോ വീഡിയോയിൽ സുഡിയോനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തുമ്പോൾ ഡ്രസ്സ് കളക്ഷൻസ് എല്ലാം കുറവായിരുന്നു. ചെരുപ്പൊക്കെ ഉണ്ട്, അതെല്ലാം ടു ഡബിൾ നയനിലാണ് വരുന്നത് ചെരുപ്പെല്ലാം. അപ്പോൾ അത് നല്ല കളക്ഷൻസ്, കാണാൻ കുറച്ച് ഭംഗിയുള്ള ചെരുപ്പെല്ലാം ഉണ്ട്. ഈ ഒരു മോഡലിലാണ് അതെല്ലാം വരുന്നുള്ളൂ. ഷോപ്പും അങ്ങനെ വലിയൊരു ഷോപ്പൊന്നുമല്ല, ഒരു ചെറിയൊരു ഷോപ്പാട്ടോ സുഡിയോ. പിന്നെ കുറച്ച് ടോപ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. അതും ടു ഡബിൾ നയനിൽ, ത്രീ ഡബിൾ നയൻ, അതുപോലെ ഫോർ ഡബിൾ നയൻ അങ്ങനെയാണ് ടോപ്പിൻ്റെ റേറ്റൊക്കെ വരുന്നത്. ടു ഡബിൾ നയനൊക്കെ നല്ല ടോപ്പൊക്കെ കിട്ടുന്നുണ്ട്. കൂടുതലും ഒരു പതിനാല് പതിനഞ്ച് പതിനാറ് ആ ഒരു ഏജിലെ കുട്ടിക്കുള്ള ഡ്രസ്സാട്ടോ കൂടുതലുള്ളത്. മുതിർന്നവർക്കുള്ളത് കുറവാണ്. അതുപോലെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. നെയിൽ പോളിഷ്, അതുപോലെ ലിപ്സ്റ്റിക്ക്, ലിപ് ബാം എല്ലാം ഉണ്ട്. അതിലൊരു one hundred one hundred fifty ആ ഒരു റേഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അത്ര ഇതെല്ലാം ആവശ്യമുള്ളവർക്ക് കുറച്ച് വില കുറഞ്ഞിട്ട് നമുക്ക് സുഡിയോന്ന് സാധനം എടുക്കാം. അതുപോലെ ഇതുപോലെ പെൺകുട്ടി, ഈ ഒരു ഏജിലുള്ള പെൺകുട്ടിക്ക് ആവശ്യമുള്ള ഡ്രസ്സും കിട്ടാം. ചേച്ചീൻ്റെ മോളാട്ടോ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത്. കുറേ സമയം നോക്കിയിട്ട് നമ്മൾ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് സുഡിയോന്ന് അങ്ങനെ ഇറങ്ങി. അപ്പോൾ സുഡിയോ കണ്ടിട്ടില്ല എന്നുള്ള പരാതി അങ്ങനെ തീർന്നു കിട്ടി. ഇത് നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാട്ടോ. അപ്പോൾ നമ്മൾ കണ്ണൂർ ലുലു ടെക്സ്റ്റൈലുണ്ട്, അതിന് നേരെ നിയറസ്റ്റായിട്ട് തന്നെ വരുന്നൊരു ഹോട്ടലാട്ടോ ബർക്ക റെസ്റ്റോറൻറ്റ്. അവിടെയാണ് പോയിട്ടുള്ളത്. നല്ല ഫുഡാണ് അവിടെയുള്ളത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡെല്ലാം. അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാൻ നേരെ എൻ്റെ വീട് പയ്യന്നൂരാണ്, ഞാൻ നേരെ പയ്യന്നൂരേക്ക് പോയി. ഏച്ചി ഏച്ചീൻ്റെ വീട്ടിലേക്കും പോയി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.